കൂട്ടാക്രമണമാണ്. കൂട്ടാക്രമണം എന്നതിനപ്പുറം ഇത് ഒരു സംഘടിത സ്വഭാവമുള്ള ആക്രമണമാണ്. ആദ്യമായല്ല നമ്മൾ ഈ ആക്രമണം കാണുന്നത്. പക്ഷേ ഇതിന്റെ ഒരു ബുദ്ധികേന്ദ്രമുണ്ട് എന്നത് കൃത്യമായി മനസ്സിലാകുന്ന രീതിയിലാണ് ഇപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണമടക്കം. ഈ ബ്രിഗേഡിന് ഒരു ബ്രിഗേഡിയർ ഉണ്ട്. ആ ബ്രിഗേഡിയർ വളരെ നൈസായിട്ടാണ് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാളായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാകും ആരാണ് ആ ബ്രിഗേഡിയർ എന്നത് സംബന്ധിച്ച്. ആ ബ്രിഗേഡിയർ പുറത്ത് എക്സ്പോസ്ഡ് ആകുന്ന ഒരു ദിവസം വരും. കാരണം കോൺഗ്രസ് നേതാക്കൾ എത്രയെന്ന് വെച്ചാൽ ക്ഷമിക്കുക. വലിയ പാരമ്പര്യമുള്ള വർഷങ്ങളായി കോൺഗ്രസിനുള്ളിൽ പ്രവർത്തിച്ച് കയറി വന്ന പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെയാണ് കൂട്ടം തിരിഞ്ഞ് ആക്രമിക്കുന്നത്. ഞാനും എന്റെ സംഘവും എന്ന മട്ടിൽ അങ്ങനെ ഒരു സ്വന്തമായ ഒരു സംഘം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ആയിരിക്കാം ഒരുപക്ഷെ കോൺഗ്രസിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ഒപ്പം കൊണ്ടു നടന്നിരുന്ന ആള ആളാണല്ലോ. അപ്പോൾ പരസ്യമായി എടുക്കുന്ന ഒരു ടാക്ടിക്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ച് അയാൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്തും പറഞ്ഞിട്ടില്ല. വളരെ സേഫ് സോണിൽ നിന്നുകൊണ്ടുള്ള കളിയാണ്. പക്ഷേ അതേസമയം തന്നെ ഈ ബ്രിഗേഡിനെ ആക്റ്റീവ് ആക്കുന്നുണ്ട്. നമ്മൾ പറയുമല്ലോ, ഈ ചാവേർ ബോംബ് എങ്ങനെയാണ് പൊട്ടിത്തെറിക്കുന്നത്? ചാവേർ ആക്രമണങ്ങളിൽ കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടാകും, ആരാണ് ചാവേർ ആകേണ്ടതെന്ന്. ആ രീതിയിലാണ് ഈ പൊട്ടിത്തെറി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വറാണ് ആദ്യത്തെ ചാവേർ. അതിനുശേഷം സുപ്രീം കോടതി അഭിഭാഷകർ വരുന്നു. ഇതിന്റെയൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ടൈം ലൈൻ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് എവിടെയാണ്, എപ്പോഴാണ് ഈ ചാവേറുകൾ പൊട്ടിത്തെറിക്കേണ്ടത്. അത് കൃത്യമായി പ്ലാൻഡ് ആണ്. ഇതൊരു പ്ലാൻഡ് ഓപ്പറേഷൻ ആണ് നടക്കുന്നതെന്നതിൽ എനിക്ക് ഒരു സംശയവുമില്ല.
ങ്ങൾക്ക് മുന്നിൽ ശ്രീ ഷാഫി പറമ്പിൽ എം പി സംസാരിക്കുന്നത് കേട്ടപ്പോൾ അദ്ദേഹത്തിനോട് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അതിന് അർഹി എന്താ പറയുക ഒരു രീതിയിൽ ഒരു ഒരു മറുപടി നൽകാതെ ഒരു പുച്ഛം കൊടുക്കുമ്പോൾ അതിന് ഉത്തരം പറയേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി എനിക്കുണ്ടെന്ന് തോന്നി. കാരണം ഞാൻ അദ്ദേഹത്തിന് മുന്നറിയിപ്പ് ഞാൻ മുന്നറിയിപ്പ് എന്നല്ല, എൻ്റെ അനുഭവം, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളായിട്ടുള്ള മറ്റ് സ്ത്രീകളുടെ അനുഭവം, മഹിളാ കോൺഗ്രസിൻ്റെ ഭാരവാഹികളായിട്ടുള്ള മറ്റ് സ്ത്രീകളുടെ അനുഭവം ഒക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു, യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായിട്ട് ഇദ്ദേഹത്തെ നിങ്ങൾ വെക്കരുത്. കാരണം അതിന് യോഗ്യരായ ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ യൂത്ത് കോൺഗ്രസിലുണ്ട്, ജെ എസ് അഖിലുണ്ട്, എബിൻ വർക്കിയുണ്ട്, ബിനു ചുള്ളിയിലുണ്ട്, അങ്ങനെ ഒരുപാട് യുവ നേതാക്കന്മാരുള്ളപ്പോൾ നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്ന ഒരാളെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി വെക്കരുത് എന്ന് അദ്ദേഹത്തെ വെക്കുന്നതിന് മുമ്പ് പറഞ്ഞൊരു വ്യക്തിയാണ് എന്ന ഒരു ഉറപ്പ് എനിക്കുള്ളതിനാലാണ് ഞാൻ ഇന്ന് അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഷാഫി പറമ്പിൽ എം പിക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്ത് മിണ്ടാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല. കാരണം ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു എഴുത്തുകാരിയാണ്, ഞാനൊരു സ്ത്രീ പബ്ലിഷറാണ്, അതിനേക്കാളപ്പുറം സ്ത്രീപക്ഷം എഴുതുന്ന ഒരാളാണ്, സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിനപ്പുറം ഞാനൊരു ഇരയാണ്, അതിജീവിത കൂടിയാണ്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ജീ വ്യക്തിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ കളങ്കം പെടുത്തിയിട്ടുള്ള ഒരേ ഒരു വ്യക്തി രാഹുൽ മാങ്കൂട്ടമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ പങ്കുവഹിച്ച ശ്രീ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി തല കുനിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം നിയമസഭയടക്കം എല്ലായിടങ്ങളിലും സ്ത്രീകൾക്ക് വേണ്ടി പ്രസംഗിക്കുന്നത് കണ്ട് കോരിത്തരിച്ചിട്ടുള്ള ഒരു സ്ത്രീയിൽ സ്ത്രീകളിൽ ഒരു സ്ത്രീയാണ് ഞാൻ. അപ്പോൾ അത് പ്രസംഗത്തിൽ മാത്രമല്ല വാക്കുകളിൽ ഉണ്ടാവണം എന്നുള്ളത് ഓരോ നേതാവിൻ്റെയും ധാർമ്മികതയാണ്. അത് അദ്ദേഹം പാലിച്ചിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും രീതിയിൽ ഒരു അന്വേഷണം നടത്താനോ എന്താണ് സംഭവം എന്ന് ചോദിക്കാനോ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ഞാൻ മാത്രമായിരിക്കില്ല അത് പറഞ്ഞത് എന്ന്. കാരണം ആ സമയത്തും മോശം അനുഭവം ഉണ്ടായ സ്ത്രീകൾ ശ്രീ ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നിട്ടും അദ്ദേഹത്തെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആക്കണമെന്നും അദ്ദേഹം മാറി നിന്ന പാലക്കാടത്തെ എം എൽ എ ആക്കണമെന്നും വാശി പിടിച്ച ഒരേ ഒരാൾ ഷാഫി പറമ്പിലാണ്. എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി ശ്രീ ഉമ്മൻചാണ്ടിയുടെ അരുമ ശിഷ്യനല്ലേ? ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ച യൂത്ത് കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ജെ എസ് അഖിലാണ്. അല്ലെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള കോൺഗ്രസ്സുകാരോടൊന്ന് ചോദിക്കൂ. എന്നിട്ട് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ശ്രീ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനായിട്ടുള്ള അദ്ദേഹം എല്ലാ കാലത്തും ശ്രീ ഉമ്മൻചാണ്ടിയെ അദ്ദേഹത്തിന്റെ ഒരു ദൈവതുല്യം കാണുന്ന അദ്ദേഹം നിർദ്ദേശിച്ച ജെ എസ് അഖിലിനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഈ ഒരു പെൺപീഡകനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ധാർമ്മികതയാണ് ശ്രീ ഷാഫി പറമ്പിലിനുള്ളത് എന്ന് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്.
പക്ഷെ പരിശോധിക്കുമ്പോൾ
പിന്നെ ഇങ്ങനെ ക്രിമിനലായിട്ടുള്ള ഒഫൻസീവായിട്ടുള്ള പരാതികളോ ആക്ഷേപങ്ങളോ അത്തരം പരാതികളൊന്നും ഇങ്ങനെ ഇത്തരം ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള പരാതികളോ നടപടിക്ക് വേണ്ടിയുള്ള പരാതികളൊന്നും ആ സമയത്തൊന്നും ഞങ്ങളെ വഴിക്ക് വന്നിട്ടില്ല. അല്ല, ഞാൻ ഞാൻ പറഞ്ഞു അത് അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പിന്നെ അത്തരമൊരു സാഹചര്യത്തിലൊന്നും അത് അയാളുടെ സംഘടനാ പ്രവർത്തനത്തെയാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തെയാണ് പിന്തുണച്ചിട്ടുള്ളൂ, അതിനാണ് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്.
പക്ഷേ അതായത് ഈ രാഹുൽ ഇത്തരത്തിൽ സ്വഭാവ ദൂഷ്യമുള്ള ഒരാളാണെന്ന് എപ്പോഴെങ്കിലും അറിഞ്ഞിരുന്നു?
അപ്പം അല്ല, ഞാൻ പറഞ്ഞു, ഞാനത്
ബ ബ ബ ബ ഹേ.
അതാണ് ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങൾക്ക് വ്യക്തിപരമായ അത്തരം പിന്നെ ഇപ്പം പറയപ്പെടുന്ന ആക്ഷേപങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുള്ള പിന്തുണയല്ല, ഓർഗനൈസേഷനിൽ സംഘടനാ രാഷ്ട്രീയ കാര്യങ്ങളിലുള്ള പിന്തുണയെ കൊടുത്തിട്ടുള്ളൂ. അതാണ് പിന്നെ ആ നിലക്കുള്ള അവസരങ്ങൾ പുതിയൊരാൾക്ക് കിട്ടണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. പിന്നെ ഇനിയിപ്പം എം എൽ എ സ്ഥാനത്ത് തുടരണോ വേണ്ടയോ എന്നുള്ള ചോദ്യം ചോദിച്ചു. കോൺഗ്രസ് എടുക്കേണ്ട എനിക്ക് പരാതികളായിട്ട് പിന്നെ അല്ല, ഞാൻ പറഞ്ഞല്ലോ, പരാതികളായി ഇങ്ങനൊരു ക്രിമിനൽ ഒഫൻസീവ് സ്വഭാവമുള്ള പരാതികളായി രേഖാമൂലം കെ പി സിക്കോ ഞങ്ങൾക്കോ പിന്നെ അത്തരത്തിലൊരു ഒരു പർട്ടിക്കുലർ പിന്നെ
ബ ബ ബ ബ ഹേ.
സ്പെസിഫിക് ആയിട്ടുള്ള പരാതികൾ ആയിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് അത്തരം കാര്യങ്ങൾ ഉയർത്തപ്പെട്ടിരുന്നില്ല. ഇനി ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പം അതിൽ ഇല്ല, ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ഒരു രേഖാമൂലം രേഖാ രേഖാമൂലം ഒരു പരാതി ഇങ്ങനെ ഒരു ക്രിമിനൽ ഒഫൻസീവ് സ്വഭാവമുള്ള തരത്തിലേക്കുള്ള ഒരു പരാതിയുടെ പശ്ചാത്തലങ്ങളല്ല.
വൈകുന്നത്.
എന്താണെങ്കിലും.
മറ്റേതെങ്കിലും ഒരു നേതാവായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള ഒരു ഗ്യാങ്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ഗാങ്സ്റ്റർ ആരാണ്, ഒ ജി ആരാണ്, who is the real O G in Congress, അതാണ് അറിയേണ്ടത്. ഒരു ഗാങ്സ്റ്റർ ഉണ്ടെന്ന്.